ഹായ് ഹലോ കൂട്ടുകാരെ, ജീവിതത്തിൽ നമ്മൾ എന്തിനോട് അധിക പ്രാധാന്യം കൊടുക്കുന്നു അത് നമ്മുടെ ജീവിതത്തിൽ ആസക്തിയായി മാറും. അത് മദ്യമാകാം, മയക്കുമരുന്നുകളാകാം, ഭക്ഷണമാകാം, മൊബൈലാകാം, സെക്സാവാം, എന്തുമാകാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അമിതമായ എന്തും നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുവാനായിട്ട് തുടങ്ങും. വ്യക്തിബന്ധങ്ങൾ, കുടുംബവുമായിട്ടുള്ള ബന്ധങ്ങൾ, മറ്റുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കാത്ത അവസ്ഥ, മറ്റുള്ളവരെ ബഹുമാനിക്കുവാനായിട്ട് സാധിക്കാത്ത അവസ്ഥ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംജാതമാകും. ആസക്തിയെ നിയന്ത്രിക്കൂ, നന്നായി ജീവിക്കുവാൻ ശ്രമിക്കൂ.